ഏ, പളനിയുടെ അതേ മുഖം, അതേ മൂക്ക്, അതേ കണ്ണ്, അതേ ആഹാരം. ആ പളനിന്റെ വാർത്ത വെച്ച പോലെ കമ്പിയില്ലെന്ന് മാത്രം.
ഇപ്പോൾ എന്നെ മനസ്സിലായി കാണുമല്ലോ. ഞാനിവിടെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ ദുബായിലേക്ക്.
അതിന് റേഷൻ കാർഡും തിരിച്ചൽ കാർഡും വലിച്ചെറിയൽ കാർഡും ഇല്ലാതെ എങ്ങനെയാടാ ദുബായിക്ക് പോണത്? ഏ,
അതെല്ലാം ഞാൻ സംഘടിപ്പിച്ചോളാം.
അപ്പം
അപ്പം ഇപ്പം വേണ്ട അപ്പൂപ്പ, പതിനഞ്ച് ദിവസത്തേക്ക് ഞാനിവിടെ ഉണ്ടല്ലോ, സമയം പോലെ കഴിച്ചോളാം. ആ, അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇവിടുത്തെ മീൻകറിയുടെ സ്വാദ്. കുറച്ചെടുക്ക്, കഴിക്കാം വാ.
എന്നാ വാ.
വന്നേ കൊച്ചുണ്ണി വന്നേ, കൊച്ചുണ്ണി വന്നേ, കൊച്ചുണ്ണി വന്ന്, കൊച്ചുണ്ണി വന്നേ, കൊച്ചുണ്ണി വന്നേ, കളാപ്പുറ കൊച്ചുണ്ണി വന്നേ.
ഏ പോടാ. ഇതെന്താ രാഘവൻ?
നമ്മുടെ കൊച്ചുണ്ണി വന്നു.
ഏ
പണക്കാരുടെ വീട്ടിൽ നിന്ന് പാവങ്ങൾക്ക് കട്ടുകൊണ്ട് കൊടുക്കുന്ന നമ്മുടെ കൊച്ചുണ്ണി വന്നു.
ആ
കടപ്പുറക്കാർക്കെല്ലാം സുഖമാ. കടപ്പുറം കൊച്ചുണ്ണി നമ്മുടെ എല്ലാവരുടെയും കണ്ടിലുണ്ണിയാ.
ആ ആ ആ കൊച്ചുണ്ണി വന്നല്ല.
ആ
ഇത് എവിടെയായിരുന്നു കൊച്ചുണ്ണി?
ഇപ്പോഴാ വിളിക്കിറങ്ങിയത്.
അയ്യേ ഷെഫ്.
അതല്ല, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാരെയാ നമ്മൾ പറഞ്ഞത്.
ആ അങ്ങനെ.
ആ ഹൈ,
ഏ ഇതന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാരി എടുക്കണേ.
കരിമണൽ ശേഖരിക്കുക.
ഏ
ഈ കരിമണൽ വാരി ഏതെങ്കിലും കരിമണൽ ലോബിക്ക് വിറ്റ് ആ പണം ഏതെങ്കിലും പാവപ്പെട്ട ലൈസൻസ് ഇല്ലാത്ത മണൽ വാരികൾക്ക് കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പുണ്യം കൊണ്ട് കഞ്ഞി കുടിച്ച് കഴിഞ്ഞു പോകാൻ വേണ്ടിയാ, അല്ലാണ്ടൊന്നിനല്ല.
ആ ആ ആ ആ അപ്പൊ കൊച്ചുണ്ണിക്കൊന്നും വേണ്ടേ?
എനിക്ക് പുണ്യമുണ്ടല്ലോ, എനിക്ക് പുണ്യം മതി.
ആ ആ അതങ്ങനെയല്ല, ഞാൻ വാരിയിട്ട് തരാം.
പൈസ എന്ന് പറഞ്ഞാൽ എനിക്ക് അലർജി.
ഇത് കണ്ടോ, തരുമായിരുന്നു വാരി തരാം. ഇങ്ങനെ വാരി പറത്തി എടുക്കണം.
ഇതെന്ത് കാണിക്ക, ഇത് എന്നെ പണി.
കരിമണ്ണിൽ മാത്രമല്ല എല്ലാ മണ്ണിലും വാരിട്ടോ, ചുമ്മാ വാരിയിട്ട് എടുത്തിട്ട് പോ.
ആ ആ ശരി.
ഇതാ ഇത് കൊണ്ടുപോക്കോ. എന്റെ
ആ, എന്താ രാഘവ ഈ വഴിയൊക്കെ? കല്യാണത്തിന് പണം വല്ലതും ആവശ്യമുണ്ടോ? നൂറ്റിക്ക് നൂറ് രൂപ വെച്ച് പലിശക്ക് തരാം. അതാവുമ്പോ മുതൽ തിരിച്ചടക്കേണ്ടി വരില്ല.
അത് ശരിയാ, അത് തിരിച്ചടക്കണതിന് മുമ്പ് രാഘവൻ അടക്കേണ്ടി വരും. അതാണ് അതിന്റെ ഒരു ഗുണം.
പണം പലിശയ്ക്ക് വാങ്ങാൻ വേണ്ടി വന്നതല്ല, എൻ്റെ മോളുടെ കല്യാണത്തിന്റെ സ്വർണം ഇവിടെ നിന്ന് സൂക്ഷിക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടി വന്നതാ.
ഉം. ഉം.
ആ.
എൻ്റെ വീടിന്റെ അവസ്ഥ അറിയാലോ. കല്യാണത്തിന്റെ അന്ന് രാവിലെ ഞാൻ സ്വർണം എടുത്തോളാം.
സ്വർണ്ണമൊക്കെ ഞാൻ സൂക്ഷിക്കാം, പക്ഷേ സൂക്ഷിപ്പ് കാശ് തരേണ്ടി വരും.
ഓ, അത് ഞാൻ തരാം. അപ്പം ശരി മുതലാളി, ഞാനങ്ങോട്ട്.
ആ ചെല്ല്.
ഓ, വലിയ ഉപകാരം.
വടാ.
ഇവളിത് എവിടെ പോയി കിടക്കുക?
നായ്ക്കർനേട്ടൻ ഇവിടെ എന്ത് ചെയ്യാ?
എന്തെങ്കിലുമൊക്കെ പറിച്ചെടുക്കാം. പോരട്ടെ. ആ വെളുത്തമ്മനെ കാത്തു കാത്ത് എന്റെ കണ്ണ് കഴച്ചി. ഞാൻ കുറച്ച് പച്ചമരുന്ന് പറിക്കായിരുന്നു. വെളുത്തമ്മ എവിടെ പോയതാ?
ഞാൻ കുറച്ച് ഫെയർ ആൻഡ് ലവ്ലി വാങ്ങാൻ പോയതാ.
എന്റെ വെളുത്തമ്മ ഈ ഓമന മുഖത്ത് ആവശ്യമില്ലാത്ത സാധനം വാരി തേക്കല്ലേ. വേണമെങ്കിൽ കുറെ പാരാൻ ലെവലിൽ മേടിച്ചു തരാം.
സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവരും ഇതൊക്കെ ഇടുന്നതാ.
ചോ, അത് അവരല്ലേ. ഞാൻ നിന്നെ സ്വന്തമാക്കാൻ തീരുമാനിച്ചിട്ട് നിന്റെ സിനിമാ ഭ്രാന്ത് മാറിയില്ലേ?
ആ, കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. ഇനി പതിനാല് ദിവസം കൂടി ബാക്കി. അപ്പൂപ്പന് നല്ല നാറ്റങ്ങളൊക്കെ ഉണ്ട്.
ഏ?
അല്ല, മാറ്റങ്ങളൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ചില്ലേ?
എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല.
ആ, അത് വെളുത്തമ്മ ശ്രദ്ധിക്കാഞ്ഞിട്ടാ. മുപ്പത് ദിവസം കൂടെ കഴിഞ്ഞാൽ വെളുത്തമ്മ എനിക്ക് സ്വന്തം.
പിന്നെ പിരീക്കുട്ടിക്കായി ഇതൊക്കെ തന്നെയാ പറയാറ്.
അല്ല,
ഞാൻ പോണു.
ആ കാലന് ഞാനൊരു കാലനാ. ആ കിളവൻ എഴുന്നേക്കുമ്പോ അവനെ ഞാൻ കിടപ്പിലാക്കും, അല്ലെങ്കിൽ ഞാൻ കിടത്തും.
ആ നോക്കണം നോക്കണം നോക്കണം, പന്ത് അങ്ങനെ എല്ലാവരും ഇങ്ങനെ കളിക്കുമ്പോൾ നോക്കി കളിക്കണം. എല്ലാവരും നോക്കി തെറ്റിക്കല. പറഞ്ഞോ ഇപ്പൊ വീണാനെ ഇപ്പം. ആ നോക്കി നോക്കി, പന്ത് കളിക്കല്ലേ കളിക്കല്ലേ, അടിക്കല്ലേ അടിക്കല്ലേ. ആ ആ ആഹാ, അതെന്നാ പരിപാടിയാ കാണിച്ചേ? ഇത് പരിപാടിയാ കാണിച്ചേ? ഏ ആ സിദ്ധാൻ. ആ ആഹാ ആ ആ അതെന്നാ? അയ്യോ, മഞ്ഞക്കാരാണോ? ആ അത് കാണിച്ചേ കാണിച്ചേ. ആ കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് കുഴപ്പമില്ല. ദേ വിളിച്ചോ, Zidane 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 വിളിച്ചോ. അല്ലോ
സഹായിക്കാൻ വേണ്ടിട്ട് ഒരു പാവങ്ങളെ ഇവിടെ കാണുന്നില്ല. ഈ പാവങ്ങളൊക്കെ എന്ത് ഇങ്ങനെ? ആ, എന്തൊക്കെയുണ്ട് രാഘവൻ ചേട്ടാ വിശേഷങ്ങള്?
ആ, ആ. മോളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുക. ചെറുക്കന്റെ വീട്ടുകാർ ഇരുപത്തഞ്ച് പവനാ ചോദിക്കുന്നത്. ആ കാര്യം ഓർക്കുമ്പോ എന്റെ ചങ്ക് പെടപെടാന്ന് പിടയ്ക്കുക.
രാഘവൻ ചേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഈ കടപ്പുറത്ത് കൊച്ചുണ്ണി ഉണ്ടെങ്കിൽ ഉണ്ട് കഴിഞ്ഞിട്ടൊരു എമ്പക്കം വിടായിരുന്നു.
ഉണ്ടെങ്കിൽ ഏ
രാഘവൻ ചേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനല്ലേ ഇവിടെ ഉള്ളത്. ധൈര്യമായിട്ട് പൊയ്ക്കോ.
ആ
കല്യാണ ചെറുക്കൻ പന്തലിലെത്തുമ്പോ പാവപ്പെട്ട ആ പെൺകുട്ടിക്ക് ആവശ്യമായ സ്വർണം ഞാൻ എത്തിച്ചിരിക്കും.
ആ ഏ
ഇത് കൊച്ചുണ്ണിയാ പറയുന്നത്, കടപ്പുറം കൊച്ചുണ്ണി.
കൊച്ചുണ്ണി,
കൊച്ചുണ്ണി കൊച്ചുണ്ണി കടപ്പുറം കൊച്ചുണ്ണി.
ഈശ്വര, സമാധാനമായി. അവൻ എവിടെങ്കിലും പോയി കക്കട്ടെ.
വെളുത്തമ്മ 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 എവിടെ? ഇവിടെ ഇല്ല. എവിടെ വെളുത്തമ്മ? ഇവിടെ കൊണ്ടായിരുന്നല്ല വെളുത്തമ്മ. ഏ വെളുത്തമ്മ, എന്റെ വെളുത്തമ്മ, വെളുത്തമ്മ, എന്റെ വെളുത്തമ്മ, നിന്നെ ഇത് ഞാൻ വെളുത്തമ്മ വെളുത്തമ്മ വെളുത്തമ്മ.
നിൻ കൽബിൽ നോട്ടമിട്ട് ആ നെഞ്ചിൻ സ്നേഹമറിയാൻ
എന്തിനാ എന്നെ ഇങ്ങനെ വെറുതെ ഇട്ട് പറ്റിക്കണേ? ഏ
ഈ പലിശ രാജയുടെ വീട്ടിൽ നിന്ന് കംപ്ലീറ്റ് പൈസ അടിച്ചു മാറ്റി രാഘവൻ ചേട്ടന്റെ മോളുടെ കല്യാണത്തിന് കൊണ്ട് കൊടുക്കാം. ഇവന്മാരിത് എവിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? ഏ, ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. ആ, കിട്ടിപ്പോയി. കുറെ ഉണ്ടല്ലോ.
ഉം. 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 ആ, ഓ, ആ.
എന്റെ പിച്ചാത്തിക്ക് പിടിയുണ്ടാക്കരുത്, അല്ല പണിയുണ്ടാക്കരുത്. തൽക്കാലം ഇത് പിടിച്ചോ, ഒരു കുഞ്ഞറിയരുത്.
ആ
ഏ എന്താടാ പിരിക്കുട്ടി നിങ്ങനെ കിടന്ന് പരുങ്ങണേ?
ആ, അല്ല, അതെ, ഞാൻ രാഘവഞ്ചനെ കണ്ട് എപ്പോഴും ഒഴിഞ്ഞു മാറി നടക്കും.
ഏ ആ, അത് ഞാൻ നിനക്കും തരാനല്ലോടാ പിരിക്കുട്ടി.
അതല്ല, രാഘവഞ്ചന്റെ ഈ ദുഃഖിച്ചുള്ള മുഖം കാണുമ്പം എനിക്ക് ഭയങ്കര ഫീലിങ്സ് ആവും.
എല്ലാം നഷ്ടപ്പെട്ടവന്റെ ഒരു അവസ്ഥയിലാ പിരിക്കുട്ടി ഞാനിപ്പോ. വല്ല വിഷവും കഴിച്ച് ചത്താലോ എന്ന് വരെ ആലോചിക്കുന്നുണ്ട്.
ബൈ the by, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഘവഞ്ചനെ ചെയ്യാൻ പറ്റുമോ?
വല്ല കെട്ടിത്തൂക്കും ചാകാനോ മറ്റോ ആണോ?
ഛെ, അതല്ല, ഈ കടപ്പുറത്ത് പല അത്ഭുതങ്ങളും കാണിച്ചിട്ടുള്ള അച്ഛനാണല്ലോ കടപ്പുറത്ത് കത്തനാര്.
ആ ആ ആ
അദ്ദേഹത്തിന്റെ സിദ്ധിയിൽ കിട്ടിയാൽ ഈ ഇരുപത്തഞ്ച് പവൻ എവിടെ ഉണ്ടെന്ന് ആ അച്ഛനറിയാൻ പറ്റും.
ആ, അത് ശരിയാണല്ലോ.
ആ പലിശക്കാരനും ഇവിടെയുള്ള നാട്ടുകാരെല്ലാം വിളിച്ചു വരുത്തിയിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ.
ആ, അപ്പൊ അങ്ങനെ തന്നെ ചെയ്യാം.
ആ, പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ആ നായ്ക്കരണത്തിനെ മാത്രം അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോകരുത്.
ആ ശരി,
അങ്ങനെ ചെയ്താലേ കാര്യമുള്ളൂ. ആ,
ഇത് വല്ലതും നടക്കുവോ ആവോ?
ഇരുപത്തഞ്ച് പവനല്ല
അതാണ് ഇപ്പൊ പറഞ്ഞത്.
എന്നാലും
ഈ
അമ്പത് പവൻ കട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ അച്ഛൻ
നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട
കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്
കണ്ടുപിടിക്കും. ആ കത്തനാരച്ചൻ.
കാര്യമുണ്ടോ?
അല്ല, ഇപ്പൊ
ആ, ഒന്നും വേണ്ട.
ആവശ്യമില്ലാത്ത പരിപാടി.
അതായത് കത്തനാരച്ചൻ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞാൽ കണ്ടുപിടിച്ചിരിക്കും.
ആഹാ.
ആ ആ
ഇതെന്താണ് എഴുതി വെച്ചേക്കണത്? മനസ്സിലായ?
അതെ, അറിയില്ലേലും ഞാൻ വായിച്ചുതരാം.
ആ ആ ഉം.
അച്ഛന്റെ പഴയ എച്ച് എം ഡി വാച്ച് കാണാനില്ല, കണ്ടു കിട്ടുന്നവർ പള്ളി കമ്മിറ്റി ഓഫീസിൽ ഏൽപ്പിക്കുക.
ഉം. ഉം.
അതാണ് സംഭവം. ആ,
ആ അവ കണ്ടോ, ഇതൊക്കെ വിളിച്ച് കാണിക്കാൻ കൊണ്ടുവന്നവനെ നിങ്ങൾ തല്ലണം.
ആ,
അറിയോ?
ആരെ
അതാരാണ് ശരി, അവനെ തല്ലണം. ആ
ആരോട് കൊണ്ടുവന്നവനെ തല്ലണല്ലേ?
ഏ? ഇവനല്ലേ കൊണ്ടുവന്നത്?
ആ, തല്ലണല്ലേ?
ആ, എന്നെ കൊല്ലവനാ,
ആ,
കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു.
എല്ലാം കട്ടോണ്ട് പോയി. ഈ വീട് പണയപ്പെടുത്തിയ രാഘവന് സ്വർണം എടുത്തു കൊടുത്തത്.
ഞാനൊരു കാര്യം പറഞ്ഞാൽ ഒരു ഗുണമുള്ള കേസാ.
ആ, എന്താടോ പളനി, കാര്യം പറ.
കുറച്ച് പണം മുടക്കിയാൽ ഗുണമുള്ള കേസാണ്.
ആ
ഇവിടെ ദുഃഖിച്ചിരുന്ന് ജീവിതകാലം മുഴുവൻ കഴിച്ചു കൂടിയിട്ട് കാര്യമില്ല.
ആ പിന്നെ ഞാനറിഞ്ഞു ദുബായിക്ക് ആളെ കൊണ്ടുപോകാൻ കഴിവുള്ള ആളാണ് വടപളനിന്ന്.
ഒരു കര പറ്റണ്ടേ? അങ്ങേ കര.
ആട്ടെ, എത്ര രൂപ വേണ്ടി വരും?
നിസാരപ്പെട്ട അമ്പതിനായിരം രൂപ.
വീടും സ്ഥലവും പണയപ്പെടുത്തിയ അമ്പതിനായിരം രൂപ ബാക്കിയുള്ളൂ. അതും ഞാനും മാത്രമേ ഇനിയുള്ളൂ.
അത് തന്നാൽ നിങ്ങളെ ഞാൻ ബാക്കിയാക്കും.
എന്ത്?
അല്ല, ദുബായിലെ അറബികളെല്ലാം നിങ്ങളുടെ ബാക്കിലാകും എന്നാ പറഞ്ഞത്.
എന്നാ ശരി, ഞാനിപ്പോൾ വരാം.
ഏ ആ. ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഏ?
ദാ.
ആ.
ആ.
ആ. ഇത് മതി, നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തും.